ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പണ്ട് ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പിണറായി വിജയൻ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് നരാധമൻ എന്നാണ്. ആ പിണറായിയുടെ എല്ലില്ലാത്ത നാക്ക് ഇപ്പോൾ ഇതാ ഇസ്രയേലിനെതിരെയും തിരിഞ്ഞിരിക്കുകയാണ്. ഇസ്രയേൽ തെമ്മാടി രാഷ്ട്രം, കൊലയാളി രാഷ്ട്രം എന്നൊക്കെയാണ്. ഇറാനെ അടിച്ചതാണ്, ഇസ്രയേൽ കയറി അടിച്ചതാണ് പിണറായി വിജയനെ ചൊടിപ്പിച്ചത്. എന്താണ് ഈ പിണറായി വിജയൻ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്?
എന്തായാലും ഇസ്രയേലും നെതന്യാഹുവും ഒരു കാര്യം ചിന്തിക്കണമായിരുന്നു. കാരണം നിലമ്പൂർ തിരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നത് അവർക്കറിയില്ല. അതുകൊണ്ടാണ് ആ സാഹചര്യം അവർ മനസ്സിലാക്കാതെ ഈ ഇറാനെ ആക്രമിച്ചത് കൊണ്ടാണ് ഇത്തരം രൂക്ഷമായ പരാമർശങ്ങൾ അതെ പിണറായിക്ക് വേദനിച്ചത്.
പിണറായി ആ ഇത്രയും രോഷാകുലനായത്.
കാരണം സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ലോകപ്രസിദ്ധമാണല്ലോ. പരനാറി, കുലംകുത്തി, നികൃഷ്ടജീവി, കടക്കുപുറത്ത്, അതോടൊപ്പം അത്തരം വാക്കുകളുണ്ട്.
അതെ അതെ
പിന്നീട് അദ്ദേഹത്തിൻ്റെ വലിയ വെല്ലുവിളികളുണ്ടല്ലോ, ഇന്ദ്രനും ചന്ദ്രനും തടുക്കാൻ കഴിയില്ല, അതോടൊപ്പം അതെ വടിവാളിൻ്റെ ഇടയിലൂടെ സഞ്ചരിച്ചു വന്നവനാണ് ഞാൻ എന്ന രീതിയിലുള്ള ഇരട്ടച്ചങ്കൻ, അതെ അങ്ങനെ ലോകത്തെ തന്നെ കെടുക്കുന്നൊരു മുഖ്യമന്ത്രിയായത് മാറിയിട്ടുണ്ട്.
ഇല്ല, ആ വാൾത്തലപ്പുകൾക്കിടയിലൂടെ നടന്ന് ഇരട്ടച്ചങ്കൻ, കാരണഭൂതൻ, ഒരു മുഖ്യമന്ത്രി
കാരണം നാം ചരിത്രം പരിശോധിക്കുമ്പോഴും അങ്ങനെയാണല്ലോ. കാരണം വലിയ രീതിയിൽ ഒരു സർക്കാർ അധികാരത്തിൽ വരുന്നത് അതല്ലേ, ഇലക്ഷനിലൂടെ ആദ്യമായി ചരിത്രത്തിൽ ആദ്യമായി ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വരുന്നത് കേരളത്തിലാണ്. ആ ചരിത്രത്തിൻ്റെ പിന്തുടർച്ച അവകാശിയായത് കൊണ്ടായിരിക്കും ലോകത്തെ ഞെട്ടിക്കുന്ന വാക്കുകൾ പിണറായിയുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഞെട്ടിത്തെറിക്കുന്നത് ഇതാണ്. അദ്ദേഹം പറയുന്നത് ലോകമൊരു തെമ്മാടി, ഈ ഇസ്രയേൽ ഒരു ലോക തെമ്മാടി എന്നാണ്. ഈ തെമ്മാടി നാം പരാമർശം കേട്ടത് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടാണ്. ഇന്ത്യ പലതവണ പറയുന്നുണ്ടല്ലോ പാകിസ്ഥാൻ ഒരു തെമ്മാടി രാഷ്ട്രമാണെന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
തെമ്മാടി രാഷ്ട്രമാണ്.
അത്തരമൊരു വാക്ക് തന്നെയാണ് ഇസ്രയേലിനെതിരെ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നാം മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, തുർക്കിയിൽ വലിയ രീതിയിൽ അവർക്ക് ഭൂകമ്പവുമായി ബന്ധപ്പെട്ട് വലിയ നാശനഷ്ടമുണ്ടായപ്പോൾ ആദ്യം ഇറങ്ങിത്തിരിച്ചത് നമ്മുടെ കേരളത്തിലുള്ള ഈ സർക്കാരായിരുന്നു. എവിടെ പട്ടിണിയും പരിപട്ടാണെങ്കിലും പത്ത് കോടി രൂപ അവർക്ക് അനുവദിക്കുന്ന ഉണ്ടായിട്ടുണ്ട്.
പത്ത് കോടി രൂപ, അതെ,
അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇറാനും അത്തരത്തിലൊരു പത്ത് കോടിയോ, ചിലപ്പോൾ ആ കാലത്താണ് പത്ത് കോടി കൊടുത്തത്, ഇത്തവണ ഇരുപത് കോടിയിലേക്ക് കൂട്ടിക്കൊടുക്കാനുള്ള ആ രീതിയിലേക്ക് കൂട്ടിക്കൊടുക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്.
നൂറ് കോടി വേണമെങ്കിലും കൊടുക്കും.
ആ രീതിയിൽ വലിയ ഒരു ആക്രമണമാണ് ഉണ്ടായത്. ഈ പുലർച്ചെ ആരംഭിച്ച ആക്രമണം രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറിലധികം നീണ്ടു നിന്നതായാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്.
നീണ്ടു നിന്നു.
അതോടൊപ്പം തന്നെ ഇനി മരിച്ചവർക്കും ഒരു ലക്ഷം രൂപ വെച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം കൊടുക്കാനുള്ള സാധ്യതയുമുണ്ട്.
നിധിയിൽ നിന്ന് പണം കൊടുക്കുമോന്ന്.
അതോടൊപ്പം തന്നെ നാം ഇനി കാത്തിരിക്കുന്നത് എം എ ബേബിയുടെ വാക്കുകൾക്ക് വേണ്ടിയാണ്. ഇപ്പോൾ തന്നെ അദ്ദേഹം ഇസ്രയേലിനെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൃത്യമായ ഒരു പ്രസ്താവന ഉണ്ടല്ലോ, അതിനുവേണ്ടിയാണ് ഇനി ലോകം തന്നെ കാത്തിരിക്കുന്നത്.
അതെ അതെ
അദ്ദേഹം ഈ സെക്രട്ടറി സ്ഥാനം, ദേശീയ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്തതിന് പിന്നാലെ തന്നെ അമേരിക്കക്കെതിരെയായിരുന്നു തിരിഞ്ഞത്. അദ്ദേഹം പറഞ്ഞു ട്രംപിനെ തങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്ന് പറയുകയും അതിനുശേഷമായിരുന്നു ഈ ചില പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. പിന്നീട് നാം കണ്ടത് ഇസ്രയേലുമായി ബന്ധപ്പെട്ടാണ്. ഇസ്രയേലിൽ വലിയ രീതിയിൽ തന്നെ ഇന്ത്യയും ഇസ്രയേലും തമ്മിൽ ആയുധ ഇടപാടുകൾ നടക്കുന്നുണ്ടല്ലോ, ആയുധ വ്യാപാരം നടക്കുന്നുണ്ട്, അതിൽ തടയിടണം. അതോടൊപ്പം തന്നെ ചരിത്രപരമായി ഇന്ത്യ ഈ പാലസ്തീനുമായാണ് വലിയ രീതിയിൽ ബന്ധം സൂക്ഷിക്കുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെ ഇസ്രയേലുമായുള്ള ബന്ധം പൂർണ്ണമായി വിച്ഛേദിക്കണമെന്ന രീതിയിലുള്ള എല്ലാ പ്രസ്താവനയും അദ്ദേഹം
അല്ല, അത് പാർട്ടി കോൺഗ്രസ്സിലും തെളിഞ്ഞതാണല്ലോ. മധുരയിൽ സമാപിച്ച പാർട്ടി കോൺഗ്രസ് ഈ പാലസ്തീന് പിന്തുണ എന്ന വ്യാജേനെ ഹമാസിനെ വെള്ളപൂശിക്കൊണ്ട് കഫിയ ധരിച്ച്, ഈ പാലസ്തീനികൾ പൊതുവെ ധരിക്കുന്ന ഒരു ശിരോവസ്ത്രമുണ്ട്, അത് ഇങ്ങനെ പുതച്ചുകൊണ്ടാണ് ഈ നേതാക്കളെല്ലാം വേദിയിലും സദസ്സിലും ഇരുന്നിരുന്നത്. അത് തന്നെ അവർക്ക് ഈ ഹമാസിനോടുള്ള ഒരു പിന്തുണയും അനുഭാവവും ഒക്കെ തെളിയിക്കുന്നതാണ്.
അതിൻ്റെ തുടർച്ചയാണ് അതിൻ്റെ എല്ലാം ഇപ്പോൾ. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ അത്തരം നീക്കങ്ങളൊന്നും നാം കാണുന്നില്ല വലിയ രീതിയിൽ തന്നെ. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഇടക്കാലത്ത് ഈ ഗാസയിലേക്കുള്ള ആക്രമണം ഇസ്രായേൽ നിർത്തിവെച്ചിരുന്നു. അതിനുശേഷം തുടങ്ങിയപ്പോഴാണ് വലിയ രീതിയിൽ അന്ന് ഇരുപത് പേർ കൊല്ലപ്പെടുന്ന സ്ഥലത്തേക്ക് ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് ആക്രമണം മാറ്റുന്ന ഒരു രീതിയിലേക്ക് ഇസ്രായേൽ കടന്നിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഒരു മെഴുകുതിരി കത്തിക്കുന്നത് പോലും നാം കണ്ടിട്ടില്ല.
കണ്ടില്ല.
പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഇവർ ഇത്തരം ഗാസയുമായി ബന്ധപ്പെട്ട
അതെ, മെഴുകുതിരി കത്തിക്കലും കണ്ണീർ വാർക്കലും ഒക്കെ ആയിരുന്നു. ഇസ്രായേലിനെ തെറിവിളിക്കലും വലിയ റാലികൾ സംഘടിപ്പിക്കലും ഒക്കെ ആയിരുന്നു.
അത് നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളുടെയും സംഘടിപ്പിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
മണ്ഡലങ്ങളിലും അതുണ്ടായി. അതെ
പക്ഷേ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നാം കണ്ടില്ല. പക്ഷേ ഇപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും അത് ഇറങ്ങിയിരിക്കുകയാണ്. അതിലിപ്പോൾ ഏറ്റവും ഞെട്ടിച്ചിരിക്കുന്ന സംഭവം ഇത് തന്നെയാണ്. ഇസ്രയേലിനെ ഇസ്രയേലിനെ ഇനി സഖാക്കളുടെ നേതൃത്വത്തിൽ വലിയ ഒരു പടതന്നെ അങ്ങോട്ട് നീങ്ങുമോ എന്ന രീതിയിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. പണ്ട് അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ മരുമകനുമുണ്ടല്ലോ, റിയാസിൻ്റെ ഭാഗത്തു നിന്നും വലിയ പ്രതികരണങ്ങൾ ഉണ്ടാകാൻ ഇനി പോകുന്നതേ ഉള്ളൂ. പണ്ട് ഈ ആമസോണുമായി ബന്ധപ്പെട്ട് തന്നെ അദ്ദേഹം ഡൽഹിയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ബ്രസീൽ എംബസി ദിവസം അവധി അവധിയുള്ള ദിവസം അവിടെ പോയി വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. അതിന് സമാനമായ രീതിയിൽ തന്നെ ഇസ്രായേൽ എംബസിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഈ മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിലുള്ള വലിയ സംഘം അങ്ങോട്ടേക്ക് എത്തി വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനുള്ള സാധ്യതയും ഉണ്ടാകുന്നുണ്ട്.
അതെ,
പക്ഷേ എന്തുമെല്ലാം പറഞ്ഞാലും ഈ പിണറായി സർക്കാരിനെയും എൽ ഡി എഫിനെയും അതോടൊപ്പം തന്നെ സി പി എമ്മിനെയും ദേശീയ രാഷ്ട്രീയത്തിൽ ആരും ഇപ്പോൾ കാര്യമായി എടുക്കുന്നില്ല, ഗൗനിക്കുന്നില്ല.
ഗൗനിക്കുന്നില്ല, യാതൊരു പരിഗണനയും കിട്ടുന്നില്ല.
പിന്നീട് ഉണ്ടായിരുന്നല്ലോ പരിഗണനയും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി നാലിലെല്ലാം അവർ വലിയ നാൽപ്പത്തി മൂന്ന് സീറ്റോടുകൂടി തന്നെ യു പി എ സർക്കാരിലെ നിർണായക പദവികൾ വഹിക്കുകയും അതോടൊപ്പം തന്നെ മുഹമ്മദ് ചാറ്റർജി അടക്കമുള്ള അവർ സ്പീക്കർ സ്ഥാനം വഹിക്കുകയും ചെയ്തൊരു പാർട്ടിയാണ് പാർട്ടിയാണ് ഇപ്പോൾ വെറും മൂന്ന് സീറ്റിലേക്ക് ഒതുങ്ങിയിരിക്കുന്നത്.
വഹിച്ചിരുന്നു സോമനാഥ് ചാറ്റർജി.
അത് ഡി എം കെയുടെ കോൺഗ്രസിൻ്റെയും ദയനീയാവസ്ഥ കണ്ടിട്ട് അത് ഈ ബാലൻ തന്നെ തുറന്നു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലേ?
അതെ
നമ്മുടെ ചിഹ്നം പോവും, മരപ്പട്ടിയോ ഈനാമ്പേച്ചിയോ എല്ലാം ഞങ്ങൾക്ക് ചിഹ്നമായി ലഭിക്കും, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ വർക്ക് ചെയ്ത് കുറച്ച് എം പിമാരെ ഉണ്ടാക്കണമെന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹം പറയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അതെ,
അത് ബാലനെ പോലുള്ള നേതാക്കൾ മനസ്സിലാക്കിയിട്ടും എന്തുകൊണ്ടാണ് എം എ ബേബിയും പിണറായി വിജയനും അടക്കമുള്ള നേതാക്കൾ മനസ്സിലാക്കുന്നില്ല? തങ്ങളുടെ പാർട്ടിക്ക് ഇന്ത്യയിൽ പോലും ഒരു സ്വാധീനമില്ലെന്ന് തിരിച്ചറിയാനുള്ള അവസരമെങ്കിലും അവർ പലതവണ ലഭിച്ചിട്ടും
ആ വിവേകം അവർക്കില്ല എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിപ്പോൾ കേരളത്തിൽ എങ്ങനെയെങ്കിലും ഈ നിലമ്പൂരിൽ ഉപത നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കണം. അത് ജയിച്ചില്ലെങ്കിൽ വരാൻ പോകുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും കേരള നിയമസഭയിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി കിട്ടും എന്നവർ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അവർ എന്ത് വില കൊടുത്തും ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ജയിപ്പിക്കാൻ ആവശ്യമായ കരുക്കൾ നീക്കും എന്ന് തീർച്ചയാണ്.
ഈ സുർജിത്തെല്ലാം ഉണ്ടാകുന്ന കാലത്തുണ്ടല്ലോ ഈ പഞ്ചാബിൽ, ആ കാലത്തായിരുന്നു ഈ സി പി എം വലിയ രീതിയിൽ സ്വാധീനമുണ്ടായിരുന്നത്.
ആ
അന്ന് ആ നേതാക്കളുടെ വാക്കുകൾക്ക് അത്രയും സ്വാധീനമുണ്ടായിരുന്നു.
അതെ,
പ്രകാശ് കാരാട്ടായിരുന്നപ്പോഴേക്കും പിന്നീട് വരുമ്പോൾ പാർട്ടി തകരുകയാണ്.
സ്വാധീനമുണ്ടായിരുന്നു.
പക്ഷേ ഈ നേതാക്കളുടെ ഒരു ശക്തി ഉണ്ടല്ലോ, പ്രകാശ് കാരാട്ടായാലും യെച്ചൂരി ആയാലും. യെച്ചൂരിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ കാലങ്ങളിൽ അദ്ദേഹം അവിടുത്തെ എം പി ആയിരിക്കുകയും പ്രതിപക്ഷ അദ്ദേഹം കാലാവധി തീർന്ന് പോകുമ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുകയാണ് ഈ യെച്ചൂരിയെ തിരിച്ച്, അതെ യെച്ചൂരിയെ തിരിച്ച് രാജ്യസഭയിലേക്ക് എത്തിക്കണമെന്ന് ആവശ്യപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
രാജ്യസഭ എം പി ആയിരുന്നു. അതെ,
അങ്ങനെ ഈ പാർട്ടിയിൽ സംഘടനാ സ്വാധീനം കുറവാണെങ്കിൽ, എം പിമാർ കുറവാണെങ്കിൽ ആ നേതാക്കൾക്ക് വലിയ രീതിയിലുള്ള ഒരു സ്വീകാര്യത ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു സ്വീകാര്യത ലഭിക്കാത്ത ഒരു നേതാവാണ് ഇപ്പോൾ എം എ ബേബി മാറിയിട്ടുണ്ട്. അദ്ദേഹം അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മുഴുവൻ സമൂഹം കേരളത്തിലാണ്, ഡൽഹിയിലേക്ക് പോകുന്നതേ ഇല്ല. കാരണം പോയിട്ട് തന്നെ ഒരു പ്രയോജനമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറുകയാണ്.
ഉവ്വ്. അല്ല, തീർച്ചയായിട്ടും. മുമ്പ് ഈ ഇപ്പോൾ ഇസ്രയേൽ ഇറാനിൽ അടിച്ചല്ലോ, അത് പണ്ടൊരു പത്ത് വർഷം മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പായിരുന്നെങ്കിൽ പ്രകാശ് കാരാട്ടും അല്ലെങ്കിൽ ഹർകിഷൻ സിംഗ് സുർജിത്തും യെച്ചൂരിയും ഒക്കെ പാർട്ടി സെക്രട്ടറി ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് മാധ്യമപ്പട കുതിച്ചെത്തുമായിരുന്നു ഡൽഹിയിൽ അവരുടെ എ കെ ജി ഭവന് മുന്നിലേക്ക്. ഒ ബി വാനുകളും ലൈവ് ബാഗുകളുമൊക്കെ ആയിട്ട് അവർ കുതിച്ചെത്തുമായിരുന്നു ഇവരുടെ പ്രതികരണം എടുക്കാൻ. ഇന്ന് ആ സ്ഥാനത്ത് അവിടെ ഈ ആളൊഴി ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെയാണ് ഇന്ന് എ കെ ജി ഭവൻ. അവിടെ മാധ്യമങ്ങളൊന്നും ആരും എന്തിനു എന്തിനു പറയുന്നു, ഈ ഇടത് മാധ്യമങ്ങൾ പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. വല്ല പ്രസ്താവനയുണ്ടെങ്കിൽ മെയിൽ അയക്കൂ, നമുക്ക് കൊടുക്കാം എന്നൊരു നിലപാടാണ് അവർക്കും എന്ന് തോന്നുന്നു. എന്തായാലും ആളും ആരവവും ഒഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ ആളില്ലാത്തൊരു പൂരപ്പറമ്പ് പോലെ ആയിരിക്കുകയാണ് ഈ കേരള ഇന്ത്യയിലെ ഇടത് കക്ഷികൾ, പ്രത്യേകിച്ചും സി പി എം. അവരാണല്ലോ വലിയേട്ടൻ. പക്ഷേ അവർക്കും ഈ പറഞ്ഞതുപോലെ അവിടെ യാതൊരു പരിഗണനയും ഒരർത്ഥത്തിലും കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം.